ഒരാഴ്ച മുമ്പാണ് മുറിവാലനും ചക്കക്കൊമ്പനും തമ്മിൽ ഫൈറ്റ് ഉണ്ടാകുന്നത്. മുറിവാലന് ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരാഴ്ചയോളം ആ മുറിവുമായി ആ, ആന നടക്കുകയായിരുന്നു. വനംവകുപ്പിന്റെ പ്രത്യേക നിരീക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടോടുകൂടി ആന കൂടുതൽ അവശനിലയിലേക്ക് പോവുകയും ആ, വീഴുന്ന ആ, ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളോടിപ്പം ആ, ഇപ്പം ആ, ദേവികുളം റേഞ്ച് ഓഫീസർ വിജി സാർ ആ, ചേരുന്നുണ്ട്. നിലവിൽ എങ്ങനെയാണ് ഇപ്പോൾ ഈ മുറിവാലന്റെ അവസ്ഥ? ആ, ഇനിയുള്ള നടപടികൾ എങ്ങനെയാണ്?
ഇന്ന് ഇന്നലെ ഉച്ചയോട് ശേഷമാണ് ആന ശരിക്കും വീക്കായി തുടങ്ങിയത്. അപ്പം തന്നെ നമ്മൾ തേക്കടിയിലുള്ള നമ്മുടെ വെറ്റിനറി ഡോക്ടറെ വിവരം അറിയിച്ചു. അദ്ദേഹം രാത്രി കൂടി സ്ഥലത്തെത്തി. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്കും ആന ആവശ്യത്തിനായിട്ട് വീഴുകയാണ് ഉണ്ടായത്. അപ്പം അന്നേരം നിർദ്ദേശാനുസരണം നമ്മൾ പ്രൈമറി ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ആനയുടെ അവസ്ഥ വീക്കാണ് ആന. എന്തായാലും ഇനിയിപ്പം തുടർന്ന് ഇപ്പം കൊടുത്തേക്കുന്ന മരുന്നുകളുടെ എങ്ങനെ പ്രതികരിക്കുന്നു നോക്കിയിട്ട് തുടർ നടപടികൾ സ്വീകരിക്കും.
ഈ ആനകൾ തമ്മിലുള്ള ഫൈറ്റ് അത് എപ്പോഴും ഉള്ളതാണ്?
ആ, വളരെ കോമൺ ആണ് അത്. ഇവിടെ ചിന്നക്കനാൽ മേഖലയിൽ നിങ്ങൾക്ക് തന്നെ ഇതിന് മുമ്പ് റിപ്പോർട്ട് ചെയ്തപ്പോഴും അറിയാം, ഇത് ഫൈറ്റും ഉണ്ടാകാറുണ്ട്, ഇഞ്ചുറീസും ഉണ്ടാകാറുണ്ട്. ഇത്തവണ ഇൻഫെക്ഷൻ ആയതിന്റെ ആണെന്നാണ് ഡോക്ടർ ഇപ്പം പറയുന്നത്. സാധാരണ ഫൈറ്റ് രണ്ട് ഭാഗത്തും ഇഞ്ചുറീസും ഉണ്ടാകാറുള്ളതാണ്.
ആന ഇങ്ങനെ നിരീക്ഷിച്ചു വരികയായിരുന്നു.
ആ നമ്മൾ വാച്ചർമാർ ഈ ഫൈറ്റ് ഉണ്ടായി എല്ലാ ഫൈറ്റിന് ശേഷവും നമ്മളിങ്ങനെ മുറിവുകൾ നോക്കിയിരുന്നു. പ്രൈമറി ആയിട്ട് നോക്കിയപ്പം അങ്ങനെ പുറമേ ഉള്ള മുറിവുകളൊന്നും അങ്ങനെ കാര്യമായി കണ്ടിരുന്നില്ല. വീഡിയോസ് നമ്മുടെ പക്കമുണ്ട് അന്നേരം ഉള്ളത്. ഒരു രണ്ട് ദിവസം നമ്മൾ ഇന്നലെയോടുകൂടിയാണ് ആന ശരിക്കും വീക്കായി തുടങ്ങിയത്.
ചക്കക്കൊമ്പന്റെ അവസ്ഥ എങ്ങനെയാണ്?
ഹെൽത്തിയാണ്, ഇപ്പം കുഴപ്പമൊന്നുമില്ല.
എന്തായാലും ആം, ചക്കക്കൊമ്പന് പരിക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുറിവാലനാണ് ഗുരുതരമായി പരിക്കേറ്റത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ അവസ്ഥ ആ, അല്പം ഗുരുതരമാണ്. കൃത്യമായിട്ട് അതിനെ നിരീക്ഷിക്കുകയാണ്. വനം വകുപ്പിന്റെ പ്രത്യേക സംഘം തന്നെ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. ആ, വെറ്റിനറി ഡോക്ടർ ആ, അനുരാജാണ് ആ, ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്ന ചെയ്യുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. ആ, ഈ ചിന്നക്കനാൽ മേഖലയിൽ പ്രധാനമായും മൂന്ന് കൊമ്പന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് അരിക്കൊമ്പൻ, രണ്ട് ചക്കക്കൊമ്പൻ, മൂന്ന് മുറിവാലൻ. അതിൽ അരിക്കൊമ്പനെ ഇവിടുന്ന് ആ, ട്രാൻസ്ലോക്കേറ്റ് ചെയ്തിരുന്നു. പിന്നീട് ഈ രണ്ടാനകൾ തമ്മിലുള്ള ഫൈറ്റുകൾ ആ, പലതവണ നമ്മൾ തന്നെ വാർത്തകളിലൊക്കെ കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇത്തവണ എന്തായാലും പരിക്ക് ആ, അവർ തമ്മിലുണ്ടായിരുന്ന ആ, ഒരു ഫൈറ്റിൽ പരിക്ക് ഗുരുതരമായി ആ, മുറിവാലനാണ് ഏറ്റത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കൃത്യമായിട്ടുള്ള ചികിത്സകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആ, അധികം വൈകാതെ ആ, എഴുന്നേറ്റ് നിൽക്കും എന്നുള്ളതാണ് കരുതുകയും ചെയ്യുന്നത്. മുഹമ്മദ് ഏലപ്പാറയ്ക്കൊപ്പം രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.